തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
തൊക്കിലങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ വായനാ കാർഡുകളുടെ പ്രദർശനം ശ്രദ്ധേയമായി. വ്യത്യസ്ത വർണ്ണങ്ങൾ ചാലിച്ചുള്ള ചിത്രങ്ങളിലൂടെയും വാക്കുകളിലൂടെയുമാണ് വായനാ കാർഡുകളുടെ പ്രദർശനം കടന്നുപോകുന്നത്.
വായന വാരാചരണം വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം പ്രശസ്ത ബാലസാഹിത്യകാരൻ രാജു കാട്ടുപുനം നിർവഹിച്ചു.
നിരൂപകൻ, തലശ്ശേരിയിൽ ഇപ്പോഴുമുള്ള എൻ ശശിധരൻ മാസ്റ്റർ പറഞ്ഞൊരു വാചകം ഞാൻ നിങ്ങളുടെ മുമ്പാകെ വെക്കുകയാണ്. പുസ്തകങ്ങളും മനുഷ്യരാണ്. എന്താണ്? പുസ്തകങ്ങളും മനുഷ്യരാണ് എന്ന് പറഞ്ഞ എന്താണ്? നമ്മളെപ്പോലെ അവയവങ്ങളൊക്കെയുള്ള ഒരു ജീവനുള്ള ഒരു വസ്തുവാണോ പുസ്തകം? അല്ല. പക്ഷെ മനുഷ്യനെ പോലെ വിചാരലോകങ്ങൾ വ്യത്യസ്ത മാനങ്ങളിലേക്ക് നയിക്കാൻ കഴിയുന്ന വലിയൊരു സർഗാത്മക രചനയാണ്, കൃതിയാണ് ഓരോ പുസ്തകങ്ങളും. മനുഷ്യനെ പോലെ വിചാരിക്കാം, മനുഷ്യനെ പോലെ പുതിയ ആശയങ്ങൾക്ക് ദിശാബോധം നൽകാം. അത്തരത്തിലുള്ള പുസ്തകങ്ങളെ ചേർത്ത് പിടിക്കാനുള്ളൊരു ദിനം.
വായനാ ദിനത്തോടനുബന്ധിച്ച് വായനാ ദിന സന്ദേശവും നൽകി. സ്കൂൾ പ്രധാന അധ്യാപകൻ പി വിനോദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ധനീഷ് കുമാർ, P K P Deepa, S R G convener A N Prashanth, E K Baburaj, S R Sreejith, P Shaji തുടങ്ങിയവർ സംസാരിച്ചു.